വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലെ ഗ്രൂപ്പ് പ്രവർത്തനവും വിമത പ്രവർത്തനവും വീണ്ടും പണ്ടത്തെ ചങ്ങരൻ തെങ്ങുമ്മ തന്നെ എന്ന അവസ്ഥയിലെന്ന് മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ പരാതി. കോൺഗ്രസ് വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിൽ വടക്കാഞ്ചേരി മണ്ഡലത്തിലെ അകമലയിലും മുണ്ടത്തിക്കോട് മണ്ഡലത്തിന് കീഴിൽ മുണ്ടത്തിക്കോട് വില്ലേജ് ഓഫീസിന് മുന്നിലും ഇന്ന് നടന്ന രണ്ട് സമരങ്ങളിലും ഔദ്യോഗിക ഭാരവാഹികളോ മണ്ഡലം പ്രസിഡന്റുമാരോ എന്തിനേറെ ബൂത്ത് വാർഡ് തല ഭാരവാഹികളോ പങ്കെടുത്തില്ലെന്ന് മാത്രമല്ല, മണ്ഡലം കമ്മിറ്റികളുടെയോ മറ്റ് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഒരു കമ്മിറ്റികളുടെയും അനുവാദം പോലുമില്ലാതെ ചില വ്യക്തികൾ ചെയ്ത സമരങ്ങളാണെന്നും കോൺഗ്രസിന്റെ ഒരു കമ്മിറ്റികൾക്കും ഈ സമരങ്ങളിൽ യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലെന്നുമാണ് ഔദ്യോഗിക പക്ഷം പറയുന്നത്. ഞങ്ങളെപ്പോലും അറിയിക്കാതെ ഞങ്ങളുടെ പ്രദേശത്ത് സമരവുമായി എത്തുന്നവരെ പാർട്ടിയുടെ മറ്റു പ്രവർത്തനങ്ങൾക്കോ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കോ കാണാറില്ലെന്നും പ്രദേശങ്ങളിലെ ബൂത്ത് തല പ്രവർത്തകർ പരാതിപ്പെട്ടു. മുണ്ടത്തിക്കോട് നടന്ന സമരം ആ ഡിവിഷനിലെ കോൺഗ്രസ് കൗൺസിലർ ഗോപാലകൃഷ്ണൻ പോലും അറിഞ്ഞില്ലെന്നും പറയുന്നു. വടക്കാഞ്ചേരി നഗരസഭയുടെ ചാർജുള്ള കോൺഗ്രസ് നേതാവ് ജോസഫ് ടാർജറ്റിനും ഈ വിഷയത്തെക്കുറിച്ച് ധാരണയില്ലെന്ന് പറയുന്നു. റെക്കോർഡ് ചെയ്ത ചില ഫോൺ സംഭാഷണങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു.
അല്ല, ഇതേ ഇത് വടക്കാഞ്ചേരിയില് അറിയാലോ, ചില ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം.
അതിപ്പോ പുതിയ ഡി സി സി പ്രസിഡന്റ് ശ്രീകണ്ഠൻ വന്നിട്ടേ ആ പരിഹരിച്ചു.
അല്ല, അത് പരിഹരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്
എല്ലാവരും ഒന്നിച്ചു പോണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മറ്റേ രാപ്പകൽ സമരമൊക്കെ ഭംഗിയായിട്ട് നടത്തി നമ്മള്.
നടത്തി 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 തീർച്ചയായിട്ടും.
പിന്നീട് ഈ വീണ്ടും ഇത് ഇങ്ങനെ തലപൊക്കി വരുമ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതിപ്പോ എന്താണ്, ആരാണ് ഇപ്പൊ ഇതിന്റെ പുറകില്? ആ അപ്പൊ എന്തായാലും ഇപ്പൊ ഇതില് പറയണ്ട, നിങ്ങളിപ്പോ വേണ്ട, ഉം, വ്യക്തികളെ പേര് പറയണ്ട.
അല്ല ഇതിപ്പോ അല്ല ഇത് ഇതിപ്പോ നമുക്ക് അല്ല പെട്ടെന്നുണ്ടായ സംഭവം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ബ്ലോക്ക് പ്രസിഡന്റ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഏത് ഈ പരിപാടി നടത്തുന്നതിന് പത്ത് മിനിറ്റ് മുന്നേ.
ഉം, അത് ശരി, അത് ശരി. ആ ശരി, അത് കൂട്ടായ ഒരു തീരുമാനം മണ്ഡലം പ്രസിഡന്റുമാരെന്ന് അറിയിച്ചുകൊണ്ടല്ല അപ്പൊ എന്തായാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലേ?
അല്ലല്ലല്ല അല്ലല്ലല്ല
ഇതിലിപ്പം ഈ ഇന്ന് നടന്ന വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന സമരത്തില് മണ്ഡലം കമ്മിറ്റിക്ക് യാതൊരു ഔദ്യോഗിക കമ്മിറ്റിക്ക് യാതൊരു പങ്കുമില്ല.
ഇല്ലില്ലില്ല, അത് നമുക്ക് അവിടുത്തെ വാർഡ് കമ്മിറ്റിനെ അറിയിക്കാണ്ടൊന്നും നമ്മളൊരു പരിപാടി നടത്താറില്ല.
മണ്ഡലം കമ്മിറ്റി പോലും പരിപാടികൾ നടത്താറില്ല.
ഇല്ലില്ലില്ല, നമ്മളെല്ലാവരെയും വിളിച്ചിട്ട് ഞാൻ നടത്താറുള്ളോ.
ഉം, തീർച്ചയായിട്ടും.
പിന്നെ നമ്മള് ഡി സി പ്രസിഡന്റ് വാക്കിനെ ധിക്കരിച്ചിട്ട് ഇതുവരെ ഒരു പരിപാടി ചെയ്തിട്ടില്ല.
അല്ല സുമേഷ്, ഇതിലേക്കൊന്നും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ഞാനിത് അറിഞ്ഞിട്ടില്ല. എനിക്ക് അവിടുത്തെ സമരങ്ങള്, ഇന്നത്തെ സമരങ്ങളെ കുറിച്ച് എനിക്കറിയില്ല. എന്നെ മണ്ഡലം കമ്മിറ്റിയും ബ്ലോക്ക് കമ്മിറ്റിയും എന്നെ അറിയിച്ചിട്ടില്ല.
ആ ആ ആ
പിന്നെ എന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് എനിക്കിതാണ്, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. പിന്നെ അവിടെ ഏകോ ഏകോപനം നടത്താൻ നമ്മളൊരു കമ്മിറ്റി അത് പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്.
ഉം, മനസ്സിലായി മനസ്സിലായി.
അത് നമുക്ക് ഡി സി പ്രസിഡന്റും കൊണ്ട് തന്നിട്ടില്ല.
ഉം, ഉം, ഉം.
തരാ എന്ന് നമുക്ക് കമ്മിറ്റി ആയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. അത് തന്നാൽ മാത്രമാണ് ഏകോപനം നമ്മളൊരു കോർഡിനേഷൻ കമ്മിറ്റി നമ്മൾ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്.
മനസ്സിലായി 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 മനസ്സിലായി
അത് നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു സമരങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും എന്നോട് രണ്ട് മണ്ഡലം പ്രസിഡന്റുമാരോ ബ്ലോക്ക് പ്രസിഡന്റോ അല്ലെങ്കിൽ അവിടെയുള്ള ചാർജുള്ള ഡി സി സി ഭാരവാഹികളോ ഒന്നും എന്നോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ എന്തെങ്കിലും പറയാൻ അറിയൂല, അറിയാത്ത കാര്യത്തെ കുറിച്ച്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്, അതൊക്കെ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. അതിനാണ് നമ്മൾ അവിടെ സമിതി ഉണ്ടാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടത്. നമുക്ക് ചുമതല കിട്ടിയപ്പോ അതിനെ മീറ്റിംഗ് ഒക്കെ വിളിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. എന്തായാലും വടക്കാഞ്ചേരിയിലെ വിഭാഗീയ പ്രവർത്തനങ്ങൾ അവസാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
മറ്റു തരത്തിലുള്ള ആയിക്കോട്ടെ ആയിക്കോട്ടെ കേട്ടാ.
ശരി ശരി ശരി.
ശരി ശരി ശരി.